ഇന്ന് എല്ലാവരും കാത്തിരുന്ന ശ്രീകൃഷ്ണാവതാരം. ഇന്ന് കണ്ണന്റെ അവതാരവർണ്ണം ചെയ്യുന്നത് കണ്ണനെ അണിയിച്ചൊരുക്കുന്ന കൃഷ്ണൻ പോറ്റിയാണ്.
സർവം കൃഷ്ണാർപ്പണമസ്തു. പിരപ്പൻകോട് ഉണ്ണിക്കണ്ണന്റെ സുഹൃതികളായ ഭക്തജനങ്ങളെ, ഇന്ന് കണ്ണന്റെ 9-ാം തിരുവുത്സവം ശ്രീകൃഷ്ണ അവതാരമാണ്. ഇന്ന് കണ്ണൻ രാജാലങ്കാരത്തിലാണ്. അതായത് ഉണ്ണിക്കണ്ണൻ മഹാരാജാവിനെ പോലെ മഞ്ഞപ്പട്ട് പീതാംബരവും എടുത്ത് കിരീടവും രത്നാഭരണങ്ങളൊക്കെ ധരിച്ച് കയ്യിൽ പൊന്നോടക്കുഴലും ഏന്തി ഒരു രാജകുമാരനെ പോലെ അണിയിച്ച് ഒരുക്കി നിർത്തുന്ന അവതാര ദിവസമാണിന്ന്. ഗുരുവായൂരപ്പന്റെ അതേ രൂപത്തിൽ നമുക്കെല്ലാം കണ്ടു തൊഴാൻ വേണ്ടി നമ്മുടെ ഗുരുവായൂരപ്പനായിട്ടുള്ള പിരപ്പൻകോട് ഉണ്ണിക്കണ്ണനാണ്. അപ്പോൾ അവതാരവർണ്ണനെ കുറിച്ച് ഞാൻ എന്താ പറയാ, എന്റെ പൂർവജന്മ സുഹൃതമാണോ, എന്താ എന്റെ അമ്മ ചെയ്ത പുണ്യമാണോ എന്താണെന്ന് എനിക്കറിയില്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യങ്ങളിലൊന്നാണ് പിരപ്പൻകോട്ടപ്പന് അവതാരം ചാർത്താൻ പറ്റിയത്. അപ്പോഴേക്ക് ഞാൻ 2 വർഷങ്ങൾക്ക് മുന്നേ കുട്ടേട്ടൻ മേശാന്തിയായിട്ട് വന്നപ്പോഴത്തേക്ക് ഏട്ടനോട് ഞാൻ എന്റെ ഒരൊറ്റ ആഗ്രഹമേ ഞാൻ പറഞ്ഞുള്ളൂ. ഏട്ടാ, ഏട്ടൻ മേശാന്തിയായിരിക്കുന്ന കാലത്ത് കണ്ണനെ വിശേഷാൽ ദിനങ്ങളിലെല്ലാം അണിയിച്ചൊരുക്കുന്നതിന് എന്നെ അനുവദിക്കണമെന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞത്, ഞാനിനി അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണോ ആയിക്കോളൂ എന്നാ പറഞ്ഞേ. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിനു മുന്നേ ഒരമ്പലത്തിലും അവതാര ചാർത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ്. എങ്ങനെയാണോ എന്താണെന്നൊന്നും എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ആ ഒരവസ്ഥയിലുണ്ടായിരുന്നപ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വന്നത് പഴയ മേശാന്തിയായിട്ട് ഉണ്ണിയേട്ടൻ പറഞ്ഞതാണ്, കണ്ണനെ നമ്മൾ സുഹൃത്തായിട്ട് കാണുക. നമ്മൾ കണ്ണനെ കുളിപ്പിക്കുമ്പോഴും അലങ്കരിക്കുമ്പോഴും എല്ലാം നമ്മുടെ ഒരു സുഹൃത്തായിട്ട് കാണുക. അപ്പോഴേക്ക് കണ്ണൻ കൂടെ ഉണ്ടാവും, പിന്നെ ബാക്കിയെല്ലാം കണ്ണൻ നോക്കിക്കോളൂ എന്നാ പറയണേ. ആ ഒരു രീതിയിൽ ഞാൻ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങോട്ട് ചാർത്തി. എത്രത്തോളം മനോഹരമായിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല, അത് കാഴ്ചക്കാരായ നിങ്ങളുടെ അഭിപ്രായമാണ്.
പക്ഷേ എൻ്റെ അനുഭവത്തിൽ പറയുന്നത്, ലോകത്തൊരു മൂർത്തിക്കും ഇല്ലാത്ത ഒരു അവസ്ഥാഭാവമാണ് സാക്ഷാൽ ഉണ്ണിക്കണ്ണനുള്ളത്. നമുക്ക് ഏത് ഭാവത്തിൽ വേണോ കണ്ണനെ ചിന്തിക്കാം. അച്ഛനായിട്ടും അമ്മയായിട്ടും ഗുരുവായിട്ടും സഹോദരനായിട്ടും ഭർത്താവായിട്ടും കാമുകനായിട്ടും കാമുകിയായിട്ടും എന്ത് വേണോ നെഞ്ച് നീറി പിടഞ്ഞു നിൽക്കുമ്പോൾ എൻ്റെ കണ്ണാന്നൊരു വിളി വിളിച്ചാൽ കൂടെ ഉണ്ടാവും. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണംഗത. ദേവകിയുടെ സുതനായിട്ടുള്ള വാസുദേവപുത്ര ജഗൽപദേ, എൻ്റെ മാനസമാവുന്ന ഗർഭത്തിൽ അങ്ങ് ശിശുവായിട്ടും ജനിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി എല്ലാം സർവം കൃഷ്ണാർപ്പണമസ്തു.